നമസ്കാരം. ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഗൂഡല്ലൂരിൽ നിന്നുള്ള ക്രിസ്ത്യൻ RC സമുദായത്തിലുള്ള ഒരു യുവതിയുടെ രണ്ടാം വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. ഇവർക്ക് ജില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഏത് ജില്ലയിലുള്ളവർക്കും ഈ ഒരു വിവാഹാലോചന നോക്കാം. അതേപോലെ തന്നെ ക്രിസ്ത്യൻസിലെ ഏത് കാസ്റ്റിനും ഈ ഒരു വിവാഹാലോചന നോക്കാവുന്നതാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു യുവതിയുടെ വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. തുടർന്നും വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വിവാഹാലോചന ഡീറ്റെയിൽസ് നോക്കാം. ഇവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് 15/7/1980-ലാണ്. ഏകദേശം 43 വയസ്സാണ് വരുന്നത്. ക്രിസ്ത്യൻ RC സമുദായത്തിലാണ് ഞാൻ പറഞ്ഞായിരുന്നു. ഉയരം വരുന്നത് 163 സെൻറ്റിമീറ്ററാണ്. സെക്കൻഡ് മാരേജാണ്. ആദ്യത്തെ വിവാഹം ഡിവോഴ്സ് ആയതാണ്. ആദ്യത്തെ വിവാഹത്തിൽ ഒരു ആൺകുട്ടിയുണ്ട്. അതിന് 22 വയസ്സാണ് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ ക്വാളിഫിക്കേഷനൊക്കെ സാധാ +2 ക്വാളിഫിക്കേഷനാണ്. അതേപോലെ തന്നെ നാട്ടിൽ സാധാരണ പ്രൈവറ്റ് ജോലികൾക്കെല്ലാം ഇവർ പോകുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഗൂഡല്ലൂരാണ് ഇവരുടെ വീട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഫാമിലി ഡീറ്റെയിൽസ് എങ്ങനെയാണ്? ഇവർക്ക് വീട്ടിൽ അച്ഛൻ അമ്മ ഇല്ല, അവർ മരണപ്പെട്ടു പോയി. അതേപോലെ തന്നെ 3 സിസ്റ്റർമാരുണ്ട്. അവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞ് അവരൊക്കെ സെറ്റിൽഡാണ് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവർ. ഇവർക്ക് ജില്ല കുഴപ്പമില്ല. ഇവരുടെ പ്രത്യേക പ്രിഫറൻസ് നമുക്ക് കേരളത്തിലെ ഏത് ജില്ലയിലുള്ളവർക്കും ഈ ഒരു വിവാഹാലോചന നോക്കാം. ജില്ല കുഴപ്പമില്ല. അതേപോലെ തന്നെ ക്രിസ്ത്യൻസിന് ഏത് കാസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. RC LCക്കൊക്കെ കൂടുതൽ പരിഗണനയുണ്ട്. മറ്റ് കാസ്റ്റുകളാണെങ്കിലും നല്ല ആലോചനകളാണെങ്കിൽ വിവാഹം എടുക്കാം എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് 43 വയസ്സ്, ഏകദേശം ഒരു 50-55 വയസ്സിൻ്റെ ഉള്ളിലുള്ള കുഴപ്പമില്ലാത്ത ആലോചനകൾ നോക്കാം. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു യുവതിയാണ്. അതേപോലെ തന്നെ നമുക്ക് ഒരു സാധാരണ ഫാമിലിയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു രണ്ടാം വിവാഹാലോചന ഡീറ്റെയിൽസാണ്. അതേപോലെ തന്നെ അവരുടെ മോനുണ്ട്. അതേപോലെ തന്നെ മോൻ്റെ ഉത്തരവാദിത്വങ്ങളും അവനെയും കൂടെ ഒരു കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരാളായിരിക്കണം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നിങ്ങൾ ആർക്കെങ്കിലും, നിങ്ങളുടെ സഹോദരന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് രണ്ടാം വിവാഹാലോചന നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7356650202 എന്ന നമ്പറാണ്. നമ്മുടെ ആബ മാട്രിമോണി നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഓഫീസിൽ വിളിച്ച് ജസ്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള ആദ്യ വിവാഹവും രണ്ടാം വിവാഹവുമായിട്ട് എല്ലാ ആലോചനകളും നമ്മൾ നോക്കിക്കൊടുക്കുന്നുണ്ട്. വിവാഹാലോചന നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത് ഗൂഡല്ലൂരിൽ നിന്നുള്ള ക്രിസ്ത്യൻ സമുദായത്തിലുള്ള യുവതിയുടെ രണ്ടാം വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. അടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.